വിദേശത്ത് ലഭിച്ച ജോലിയിൽ തൊട്ടടുത്ത ദിവസം പ്രവേശിക്കേണ്ടവർ, ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന ബന്ധുക്കളെ കാണാൻ പോകുന്നവർ, കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് എയർപോർട്ടിലെത്തിയവർ, സ്ത്രീകളും കുട്ടികളും, അളന്നു തൂക്കിയ ലഗേജിനേക്കാൾ ഭാരമുള്ള പ്രത്യാശകളുമായി വിമാനം കയറാനെത്തിയ ഇവരുടെ എല്ലാം പ്രതീക്ഷകളെ ഇല്ലാതാക്കിക്കൊണ്ട് 2024 മെയ് 7 ചൊവ്വാഴ്ച രാത്രി രാജ്യത്തിലെ വിവിധ എയർപോർട്ടുകളിൽ എയർ ഇന്ത്യ ഫ്ലൈറ്റുകൾ റദ്ദാക്കപ്പെട്ടു. എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായ വിവരങ്ങൾ ഒന്നും തന്നെ എയർ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നില്ല. യാത്രാ സൗകര്യം പുനഃസ്ഥാപിക്കുന്നതിനെ കുറിച്ച് ജീവനക്കാർക്കു തന്നെ വ്യക്തതയില്ല. അടുത്ത ദിവസങ്ങളിൽ ഫ്ലൈറ്റ് കാണുമെന്ന് പറയുന്നു, പക്ഷേ ഉറപ്പില്ല. ടിക്കറ്റിന്റെ പൈസ റീഫണ്ട് ചെയ്യാൻ രണ്ടാഴ്ചയെടുക്കുമെന്നും യാത്രക്കാർക്ക് അറിയിപ്പ് കിട്ടുന്നു. ഇതോടെ പരിഭ്രാന്തരായ യാത്രക്കാർ പ്രതിഷേധം ആരംഭിച്ചു. വിമാനത്താവളത്തിൽ പ്രതിഷേധിച്ചവരെ പോലീസ് എത്തിയാണ് അനുനയിപ്പിച്ചത്. കേരളത്തിലെ വിവിധ എയർപോർട്ടുകളിൽ നിന്നും ഗൾഫ് നാടുകളിലേക്ക് പോകുന്ന വിമാനങ്ങളാണ് റദ്ദാക്കപ്പെട്ടത്. ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിനെ തുടർന്നാണ് വിമാനങ്ങൾ റദ്ദാക്കിയതെന്ന് പിന്നീട് എയർ ഇന്ത്യയുടെ വിശദീകരണം എത്തുന്നു. യാത്ര പുനഃക്രമീകരിക്കാനോ പണം മടക്കി വാങ്ങാനോ യാത്രക്കാർക്ക് അവസരമുണ്ടാകുമെന്നും അടിയന്തര ആവശ്യമുള്ള ആളുകൾക്ക് അടുത്ത ദിവസത്തെ വിമാനത്തിൽ തന്നെ യാത്ര ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും അധികൃതർ അറിയിക്കുന്നു. 250ഓളം ക്യാബിൻ ക്രൂ അംഗങ്ങളാണ് അലവൻസ് കൂട്ടി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തിയത്. മെഡിക്കൽ ലീവ് എടുത്ത് ജോലിക്ക് എത്താതിരുന്നവർക്ക് എയർ ഇന്ത്യ പിരിച്ചുവിടൽ നോട്ടീസ് നൽകിയിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരും മാനേജ്മെന്റും തമ്മിൽ ഡൽഹി ലേബർ കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ പിരിച്ചുവിട്ടവരെ തിരികെ എടുക്കണമെന്ന ആവശ്യം യൂണിയൻ ഉന്നയിക്കുകയും ഈ ആവശ്യം അടക്കം അംഗീകരിച്ച് സമരം അവസാനിപ്പിക്കാമെന്ന് ഇരു കൂട്ടരും ധാരണയിലെത്തുകയും ചെയ്തു. ദിവസം 120 അന്താരാഷ്ട്ര സർവീസും 260 ആഭ്യന്തര സർവീസും നടത്തുന്ന കമ്പനിക്ക് സമരം 30 കോടിയോളം രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്നാണ് കമ്പനി പറയുന്നത്. എന്നാൽ പണിമുടക്കല്ല നടത്തിയതെന്നും സിക്ക് ലീവ് എടുത്തത് തുടർച്ചയായ ജോലി മൂലമുണ്ടായ മാനസികവും ശാരീരികവുമായ തളർച്ച മൂലവുമാണെന്നും സ്വകാര്യവൽക്കരണത്തിന് ശേഷം സമ്മർദ്ദം കൂടിയെന്നും താമസ സൗകര്യമോ ഭക്ഷണമോ നൽകിയിരുന്നില്ല എന്നും പേര് വെളിപ്പെടുത്താതെ എയർ ഇന്ത്യ ക്യാബിൻ ക്രൂ അംഗം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ജീവനക്കാരെ ദ്രോഹിക്കുന്ന നിലപാടാണ് മാനേജ്മെന്റിനുള്ളതെന്നും അതിനെതിരെയാണ് പ്രതിഷേധമെന്നും Air India Express employees union പ്രസിഡന്റും പ്രതികരിച്ചു. എന്താണ് എയർ ഇന്ത്യയിൽ സംഭവിക്കുന്നത്? കൂട്ടത്തോടെ ലീവെടുത്ത ജീവനക്കാരെ പഴിക്കുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ് മാനേജ്മെന്റ് ജീവനക്കാർ ഉന്നയിച്ച തൊഴിലവകാശ പ്രശ്നങ്ങളെക്കുറിച്ച് ഒന്നും മിണ്ടാത്തത് എന്തുകൊണ്ടാണ്? ജീവനക്കാരുടെ ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ജീവനക്കാരെ പിന്തുണച്ച് എയർ ഇന്ത്യ മാനേജ്മെന്റിന് കത്തയച്ചിരിക്കുകയാണ് ഡൽഹി റീജിയണൽ ലേബർ കമ്മീഷണർ.
ജീവനക്കാർ പല ആവശ്യങ്ങളും നിരന്തരമായി ഉന്നയിച്ചിരുന്നെങ്കിലും അതിനോട് മുഖം തിരിക്കുകയാണ് മാനേജ്മെന്റ് ചെയ്തതെന്നും സംഭവത്തെ ഗൗരവത്തോടെ തന്നെ കണ്ട് തീരുമാനമെടുക്കണമെന്നും കത്തിൽ പറയുന്നുണ്ട്. എന്നാൽ ക്യാബിൻ ക്രൂവിന്റെ സമരം നിയമവിരുദ്ധമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് air india മാനേജ്മെന്റ്. തൊഴിലാളികളുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടാൽ അത് നേടിയെടുക്കാനുള്ള ശക്തമായ സമരമാർഗമാണ് പണിമുടക്കെന്നത് air india മാനേജ്മെന്റിന് മനസ്സിലാകാത്തത് എന്തുകൊണ്ടാണ്? തീർച്ചയായും സ്വകാര്യവൽക്കരണം അതിനൊരു കാരണം തന്നെയാണ്. പൊതുമേഖലാ സ്ഥാപനമായ എയർ ഇന്ത്യയെ ടാറ്റ സൺസിന് കൈമാറിയതിന്റെ ഭാഗമാണ് ഈ പ്രശ്നങ്ങൾ. പൊതുമേഖലാ സ്ഥാപനമായിരുന്ന എയർ ഇന്ത്യയെ സ്വകാര്യവൽക്കരിച്ച കേന്ദ്ര സർക്കാരിനും ഈ തൊഴിലാളി പ്രശ്നത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. സ്വകാര്യവൽക്കരണത്തിന് ശേഷമാണ് സമ്മർദ്ദം കൂടിയതെന്നാണ് തൊഴിലാളികളും വെളിപ്പെടുത്തുന്നത്. 1932-ൽ ടാറ്റ സൺസ് ആരംഭിച്ച ടാറ്റ എയർലൈൻസ് ആണ് 1946-ൽ air india ആയത്. 1953-ൽ കേന്ദ്ര സർക്കാർ ടാറ്റയിൽ നിന്ന് കമ്പനി ഏറ്റെടുത്തു. 2006-2007 എയർ ഇന്ത്യയിൽ ഇന്ത്യൻ എയർലൈൻസ് ലയിപ്പിച്ച ശേഷമാണ് സ്ഥാപനം നഷ്ടത്തിലാകുന്നത്. ലയനത്തിന് തൊട്ടു മുമ്പായി എയർ ഇന്ത്യയും ഇന്ത്യൻ എയർലൈൻസും വൻ തുക ചെലവിട്ട് പുതിയ വിമാനങ്ങൾ വാങ്ങിക്കൂട്ടിയിരുന്നു. 145 കോടി രൂപ കയ്യിൽ വെച്ച് air india 44,000 കോടി രൂപയുടെ വിമാനങ്ങൾ വാങ്ങി. വിപണി പ്രതീക്ഷിച്ച തോതിൽ വളരാതിരുന്നത് തിരിച്ചടിയായി. ആ കടബാധ്യതയുടെ പേര് പറഞ്ഞാണ് സർക്കാർ സ്വകാര്യവൽക്കരണത്തിന് തുനിയുന്നത്. 2022 ജനുവരിയിലായിരുന്നു ടാറ്റ ഗ്രൂപ്പ് air india ഏറ്റെടുത്തത്. air india 2015-16 105 കോടി രൂപ പ്രവർത്തന ലാഭമുണ്ടാക്കുകയും പിറ്റേ വർഷം 300 കോടി രൂപ ലാഭം പ്രതീക്ഷിക്കുമ്പോഴാണ് സ്വകാര്യവൽക്കരിക്കാൻ മോദി സർക്കാർ തീരുമാനിക്കുന്നത്. 1953-ൽ ടാറ്റയിൽ നിന്ന് ഏറ്റെടുത്ത ചെറിയ കമ്പനി ആയിരുന്നില്ല ടാറ്റയ്ക്ക് വീണ്ടും കൈമാറുമ്പോൾ air india. 6 പതിറ്റാണ്ടുകൾക്കിടയിൽ പൊതുഖജനാവിൽ നിന്ന് കോടികൾ എയർ ഇന്ത്യയുടെ വികസനത്തിനായി ചെലവിട്ടിരുന്നു. 100-ൽ പരം വിമാനങ്ങളും വിദഗ്ധരായ ആയിരക്കണക്കിന് ജീവനക്കാരും ലോകമെമ്പാടും പാർക്കിംഗ് കേന്ദ്രങ്ങളും മറ്റ് സൗകര്യങ്ങളുമുള്ള വൻകിട സ്ഥാപനമാണ് കേന്ദ്ര സർക്കാർ ടാറ്റയ്ക്ക് വിറ്റത്. സാമ്പത്തിക പ്രതിസന്ധി എയർ ഇന്ത്യയെ മാത്രം ബാധിച്ച പ്രശ്നമല്ല. Sahara, Kingfisher, Jet Airways, Air Deccan, Air Carnival, Air Costa തുടങ്ങിയ സ്വകാര്യ കമ്പനികളെല്ലാം കടം മൂലം പൂട്ടിയവയാണ്. സ്വകാര്യ വ്യോമയാന കമ്പനികൾ പൊതുമേഖലാ ബാങ്കുകൾക്ക് 50,000 കോടിയിൽ പരം രൂപയുടെ കിട്ടാക്കടം വരുത്തിയിട്ടുണ്ട്. എന്നിട്ടും നഷ്ടക്കണക്ക് പറഞ്ഞ് എയർ ഇന്ത്യയെ സർക്കാർ വിൽക്കുകയായിരുന്നു. വ്യോമയാന മേഖല കാലങ്ങളായി നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുകയും അത് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ട തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുക എന്നതിനേക്കാൾ എളുപ്പമാണല്ലോ വിറ്റൊഴിക്കുക എന്നത്. ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ എങ്ങനെ കൈയൊഴിയാം എന്നതിന് ഉദാഹരണമായി മാറിയിരിക്കുന്നു air india.